നമസ്കാരം. അങ്ങനെ അവസാനം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ കൂട്ടുകാരുടെ കയ്യിൽ നിന്നും മാധ്യമങ്ങൾ കണക്കിന് മേടിച്ചു കൂട്ടി. എങ്ങനെ മേടിച്ചു കൂട്ടാതിരിക്കും? അവരുടെ നഷ്ടപ്പെട്ട സുഹൃത്തിന്റെ പേരിൽ കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി, റേറ്റിങ്ങിന് വേണ്ടി കഴിഞ്ഞ കുറച്ച് ദിവസമായി എന്ത് ജാതി പച്ച കള്ളമാണ് ഇവിടുത്തെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ബി ജെ പിയും ഒക്കെ അങ്ങ് പടച്ചു വിടുന്നത്. എത്ര നേരം ഇതൊക്കെ സഹിച്ചു നിൽക്കാൻ കഴിയും? ഇന്നും കോലുമായി അവിടുത്തെ വിദ്യാർത്ഥികളുടെ പ്രതികരണം എടുക്കാൻ പോയ മാപ്രകളെ സിദ്ധാർത്ഥിന്റെ കൂട്ടുകാർ അങ്ങ് അടിച്ച് കർണം പുകച്ചു എന്നൊന്നും പറയാതെ വയ്യ. മിക്കവാറും ഈ ബൈറ്റ് ഒരൊറ്റ മാധ്യമങ്ങളും കാണാൻ സാധ്യതയില്ല, കാരണം ഇതവർ കൊടുക്കില്ലല്ലോ. പക്ഷേ ഈ ബൈറ്റ് എടുക്കാൻ അവിടെ എത്തിയപ്പോൾ അവിടെ നിന്നുള്ള ചില വിദ്യാർത്ഥികളാണ് ഈ ദൃശ്യങ്ങൾ അവരുടെ മൊബൈലിൽ പകർത്തിയത്. എന്തായാലും അത് നമുക്ക് ആദ്യം കാണാം.
സത്യമാണ്. ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു.
അല്ല, അതിലെ ഒരു ഒരു പ്രധാ ഒരു പ്രധാന വിഷയം നമുക്ക് വിദ്യാർത്ഥികളുടെ ആരുടെയും പ്രതികരണം കിട്ടിയിരുന്നില്ല എന്നതാണ്.
ഞാനെന്നല്ല, ഞങ്ങളുടെ വിദ്യാർത്ഥികൾ ആരുടെ പ്രതികരണം കിട്ടണമെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വാർത്താ ചാനലിലോട്ട് വരണോ?
ഇല്ല, സമൂഹ സമൂഹ മാധ്യമങ്ങളിൽ അല്ല, അപ്പൊ അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു
ഞങ്ങളെ ഹോ ഞങ്ങൾ സമൂഹ മാധ്യമം ഇപ്പൊ പറഞ്ഞില്ലേ, ആ ആ മരണപ്പെട്ടു പോയതാണ് ഞങ്ങൾ പ്രിയപ്പെട്ടവന്. ആ അടിച്ചതും ഞങ്ങളുടെ കൂടെ കൂട്ടത്തിലുള്ളത്. ഞാൻ പത്തൊമ്പത് പേരെ ഇപ്പൊ ഓൾറെഡി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് അവരെല്ലാവരും ഞങ്ങളുടെ ഹോസ്റ്റലിലുള്ളവരാ. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം വരും.
അവർക്കെല്ലാം അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണമെന്നാണ് ഞങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരു ഓക്കെ, ഒരു അവസാനം ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഇപ്പൊ ഈ കൂട്ടത്തില് എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പ് ഉള്ള ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ
ഇവ ഇവനും എസ് എഫ് ഐ മെമ്പർഷിപ്പില്ല, ഇവനും എസ് എഫ് ഐ മെമ്പർഷിപ്പില്ല, ഇവനും എസ് എഫ് I membership, എനിക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞത് മാത്രമല്ല പറയാം.
അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല.
നിങ്ങൾ അതിൽ ഞാൻ ഞാൻ എനിക്ക് അതേ പറയാനുള്ളൂ. ദയവ് ചെയ്ത് നിങ്ങൾ ഒരു മീഡിയക്കാരും ഇതിൽ പാർട്ടി അല്ല രാഷ്ട്രീയം കലർത്തരുത്, രാഷ്ട്രീയം കലർത്തരുത്.
ഞാൻ എം എസ് എഫ് അനുഭാവിയാണ്. നാട്ടിലെ എം എസ് എഫിന്റെ മെമ്പർഷിപ്പ് ഉള്ള ആളാണ് ഞാൻ.
ഇതില് അവന്മാര് S F I unit പ്രസിഡന്റ് ആണ്, യൂണിറ്റ് സെക്രട്ടറി ആണെന്ന് പറഞ്ഞാൽ അവർ തല്ലിയത്.
S F ഐയുടെ എസ് എഫ് ഐ ന്യായീകരിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല.
അവർ തല്ലിയത് അവരിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു അനിയൻ അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു പോയി.
എന്റെ നാട്ടിൽ അന്വേഷിച്ചാൽ അറിയാം.
അതും അവന്റെ ബാച്ചിൽ ഇതേപോലെ ഒരു പ്രശ്നം നടന്നപ്പോ അവൻ മുന്നിട്ട് നടത്തിയിട്ടുണ്ട് ആ സമരം. അവൻ ആ മുന്നിൽ നിന്ന് ആ സമരം നടത്തിയത്, കോടതി കേസായത്.
കോടതി കേസായതാ.
അവൻ മുന്നിൽ നിന്ന് നടത്തിയ സമരത്തിന് ആ അതിനെ ആ പ്രശ്നം തന്നെ അവൻ പിന്നെയും ചെയ്തു എന്ന് പറഞ്ഞപ്പോ മനസ്സിൽ വിഷമം വരും. അത് ഇവിടുത്തുള്ള എല്ലാവർക്കും. ഞാൻ ആദ്യം കേട്ടപ്പോ എനിക്കും നല്ല വിഷമമുണ്ടായി. ആ വിഷമത്തിന്റെ പുറത്ത് തള്ളിയതാണ്. പക്ഷെ അത് തല്ലിയത് കുറച്ച് കടന്ന കൈയായി പോയി.
അത് ഒരിക്കലും ഒരിക്കലും ന്യായീകരിക്കില്ല.
അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കില്ല. ഒരുത്ത ഒരുത്തൻ ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ അതെന്താണ് നിയമം കയ്യിലെടുക്കാനും അവന്റെ ദേഹത്ത് കൈവെക്കാനും ആരും ആർക്കും സ്വാതന്ത്ര്യം നൽകുന്നില്ല.
പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്
അത് ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. ആ അവർ കുറ്റവാളികൾ തന്നെയാണ്, അവർ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നുള്ളൂ.
ഓക്കെ,
പക്ഷെ അതിന് പിന്നിൽ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമക്കരുതെന്നുള്ള കാര്യം മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
രാഷ്ട്രീയം കലർത്താണ്ടിരിക്കുക ഞങ്ങൾ ദയവ് ചെയ്ത്.
തീർച്ചയായിട്ടും ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്, പ്ലീസ്.
നിങ്ങൾ ഈ ഇലക്ഷന്റെ സമയത്ത് വന്നിട്ട് ഈ രാഷ്ട്രീയം കലർത്തരുത്.
ദയവേത് രാഷ്ട്രീയം കലർത്തരുത്. ഞാൻ ഞാനൊരു എം എസ് എഫ് അനുഭാവിയാണ്. എന്റെ നാട് ഞാൻ ഫറൂഖ് കോഴിക്കോടുള്ള ആളാണ്. അവിടെ നാട്ടിൽ അന്വേഷിച്ചാൽ ഞാൻ എം എസ് എഫ് മെമ്പർഷിപ്പ് ഉള്ള ആളാണ്. എനിക്ക് എനിക്കൊരിക്കലും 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 എസ് എഫ് ഐയെ ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. എനിക്കൊരു എസ് എഫ് ഐയെ ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷെ എസ് എഫ് ഐയിലെ ഒന്നോ രണ്ടോ മൂന്നോ ചില പാർട്ടിയിൽ ചില പദവികൾ അലങ്കരിക്കുന്ന ആൾക്കാർ ഇതിലെ ആക്സിഡന്റിൽ ഉൾപ്പെട്ടു ഉൾപ്പെട്ടു പോയി എന്നത് കൊണ്ടുള്ളത് മാത്രം ഇതിനെ ഭയങ്കരമായിട്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്.
ഈ പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ?
മുമ്പ് മുമ്പ് ഇവിടെ നടന്നിട്ടുള്ള ആക്സിഡന്റ് മരണങ്ങളെ പോലും അതെന്താണ് എസ് എഫ് ഐയുടെ ആൾക്കൂട്ട വിചാരണയുടെ വിധേയമായിട്ടുണ്ടായ മരണങ്ങളാണ് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ഇതിനെ എന്താ പറയാ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്, രാഷ്ട്രീയ ലാഭം കൊയ്യുന്നുണ്ട്.
പോലീസ് അന്വേഷണം ഭയങ്കര വിശ്വാസമാണ്.
എല്ലാവരും ഒരു അവസരത്തിന് അവസരം വരാൻ കാത്തു നിന്ന പോലെയാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നുള്ളത്.
കണ്ടില്ലേ, എത്ര വൈകാരികമായാണ് സിദ്ധാർത്ഥിന്റെ കൂട്ടുകാർ പ്രതികരിക്കുന്നത്. ഈ മരണത്തെ എന്തിനാണ് ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുകയാണ്. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി തങ്ങളുടെ കൂട്ടുകാരെ, തങ്ങളുടെ കൂട്ടുകാരനെ ഇവർ ഉപയോഗപ്പെടുത്തുന്നത് കാണുമ്പോൾ നോക്കി നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ അവർ പ്രതികരിക്കുകയാണ്. എസ് എഫ് ഐ ആകണം പ്രതിസ്ഥാനത്ത് എന്ന നിർബന്ധ ബുദ്ധി മറ്റാരുടെയുമല്ല, പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമങ്ങളുടെയുമാണ്. അതായത് ഈ വെറ്ററിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തപ്പോൾ തന്നെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നതാരാണ്? എസ് എഫ് ഐ ആണ്. പക്ഷേ ഏത് മാധ്യമത്തിലാണ് ആ വാർത്ത കൊടുത്തത്? മനഃപൂർവ്വം മാധ്യമങ്ങൾ മുക്കി. മാത്രവുമല്ല, ഈ ആത്മഹത്യക്ക് കാരണമായ പ്രതികളിൽ ചിലർക്ക് എസ് എഫ് ഐ ബന്ധമുണ്ടെന്ന് മനസ്സിലായപ്പോൾ തന്നെ മുഖം നോക്കാതെ അവർക്കെതിരെ നടപടിയെടുത്ത് അവരെ പുറത്താക്കിയ സംഘടനയാണ് എസ് എഫ് ഐ എന്ന് പറയുന്നത്. അതും അവർ മനഃപൂർവ്വം അങ്ങ് വിഴുങ്ങി. ഇതെല്ലാം ചെയ്തത് എസ് എഫ് ഐ ആണ് എന്ന് വരുത്തി തീർത്ത് അതുവഴി സി പി എമ്മിനെ കടന്നാക്രമിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിനും ബി ജെ പിക്കും കളിക്കാനുള്ള ഗ്രൗണ്ട് ഒരുക്കുക എന്ന ഒരു ഓപ്പറേഷനാണ് ഈ സിദ്ധാർത്ഥിന്റെ ആത്മഹത്യ വഴി മാപ്രകൾ നടപ്പിലാക്കാൻ ശ്രമം നടത്തിയത്. പക്ഷേ എട്ട് നിലയിൽ പൊട്ടി എന്നുള്ളതാണ് സത്യം. ജനങ്ങൾക്കത് നന്നായി മനസ്സിലായി എന്നുള്ളതാണ് സത്യം. ഈ കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനോട് എസ് എഫ് ഐക്ക് ഇതിൽ പങ്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്താണ് പറഞ്ഞത്? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഇതിൽ രാഷ്ട്രീയം പോലുമില്ല. മാത്രവുമല്ല, എസ് എഫ് ഐയെ പ്രതിസ്ഥാനത്ത് നിർത്തണമെന്ന് നിങ്ങൾക്ക് വല്ല നിർബന്ധ ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തു, ഞാൻ അങ്ങനെയൊന്നും പറയില്ല എന്നാണ് പറഞ്ഞത്. മാത്രവുമല്ല, ദേ ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേളാങ്കണ്ണിയിൽ നിന്ന് വന്ന ചാണ്ടി ഉമ്മൻ ഒരു ഉപവാസ സമരമൊക്കെ നടത്തുന്നുണ്ട്. ചാണ്ടി ഉമ്മൻ നടത്തുന്ന ഉപവാസ സമരത്തിന് മുമ്പിൽ നിന്ന ഒരു ക്യാമറമാൻ എന്തൊരു കോമഡിയാടെ എന്ന് പറയുന്ന ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാവുന്നതാണ്. എങ്ങനെ പറയാതിരിക്കും? ധീരജ് എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ കുത്തിക്കൊന്ന നിഖിൽ പൈലിയൊക്കെ തോളത്തെടുത്ത് വെച്ച് നടന്ന ഏത് ഈ ചാണ്ടി ഉമ്മനൊക്കെ സിദ്ധാർത്ഥിന് വേണ്ടി, സിദ്ധാർത്ഥിന്റെ നീതിക്ക് വേണ്ടി ഉപവാസ സമരം നടത്തുമ്പോൾ എങ്ങനെ ചിരിക്കാതിരിക്കും? കഴിഞ്ഞ പുതുപ്പള്ളിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലൊക്കെ വോട്ട് പിടിക്കാൻ വേണ്ടി നിഖിൽ പൈലി എന്ന് പറയുന്ന കൊലയാളി നടന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതല്ലേ എന്ന്. ആരാണ് ഈ സിദ്ധാർത്ഥിന് വേണ്ടി ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നതെന്ന് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ, നിഖിൽ പൈലിയെ പോലുള്ള കൊലയാളികളെ ആഘോഷമാക്കി തോളിലേറ്റി നടക്കുന്ന ചില പ്രതിപക്ഷ നേതാക്കന്മാർ, ധീരജ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ വാമൂടി ഒരക്ഷരം മിണ്ടാതിരുന്ന, യൂത്ത് കോൺഗ്രസിനെതിരെ ഒരക്ഷരം മിണ്ടാതിരുന്ന ഇവിടുത്തെ മാപ്രകളൊക്കെയാണ് ഇപ്പോൾ സിദ്ധാർത്ഥിന് വേണ്ടി സംസാരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഇല്ലാത്ത പച്ച കള്ളങ്ങൾ പടച്ചുവിടുകയാണ്. എസ് എഫ് ഐ ആണ് അത് ചെയ്തത് എന്ന പച്ചക്കള്ളം. എന്തിനാണ് ഇവർ ഇങ്ങനെ പച്ചക്കള്ളം പടച്ചുവിടുന്നത്? എസ് എഫ് ഐനോട് പണ്ടേ ഇവർക്കൊരു വിരുദ്ധതയാണത്. പി എം ആർഷോ എഴുതാത്ത പരീക്ഷയ്ക്ക് ജയിച്ചു എന്ന് പറഞ്ഞ് പോക്സോനെറ്റിലെ ഒരു ചേച്ചി ഒരു വ്യാജ വാർത്ത അടിച്ചുവിട്ടതും പിന്നീട് അത് പൊളിച്ചടക്കിയതും നിയമ നടപടികൾക്ക് ആ പോക്സോനെറ്റിലെ ചേച്ചിക്ക് വിധേയാകേണ്ടി വന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ചൊറുക്ക് ഇവർ ഇങ്ങനെ നീക്കുകയാണ്. എന്ത് സംഭവിച്ചാലും അതൊക്കെ എസ് എഫ് ഐയുടെ തലയിൽ വെച്ച് കെട്ടുന്ന ഒരു പ്രവണത ഇപ്പോൾ പൊതുവെ മാപ്രകൾക്കുണ്ട്.
അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ നന്നാക്കാൻ നമുക്കാർക്കും പറ്റില്ല. കള്ളം പറഞ്ഞവർ ശീലിച്ചു പോയി. ഇങ്ങനെ ഇവർ കള്ളം പറയുമ്പോഴും സർവകലാശാലയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും മറ്റ് ഇലക്ഷനുകളിലുമൊക്കെ എസ് എഫ് ഐ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. പല കെ എസ് യുവിൻ്റെ കോളേജുകൾ പിടിച്ചടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ഭാരവാഹി ഒരു പെൺകുട്ടിയെ കൊന്ന് വീടിന് വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ട് അതിനുമേളിൽ കോൺക്രീറ്റ് ചെയ്താൽ അത് വാർത്തയല്ല. അവരെ യൂത്ത് കോൺഗ്രസിനെ പ്രതിസ്ഥാനത്ത് നിർത്തില്ല. ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരോ അല്ലെങ്കിൽ ഒരു ഷാഫി പറമ്പിലിൻ്റെ പേരോ മാധ്യമങ്ങൾ ഉച്ചരിക്കില്ല. പക്ഷേ ഇല്ലാത്ത ഒരു കഥയുടെ പേരിൽ, ഇല്ലാത്തൊരു വാർത്തയുടെ പേരിൽ പി എം ആർഷോന്റെ പേര് പറയാൻ, എസ് എഫ് ഐയുടെ പേര് പറയാൻ ഇവർക്ക് വല്ലാത്തൊരു ശുഷ്കാന്തിയാണെന്നേ. അതിന് പിന്നിൽ ഇവർക്കൊരു രാഷ്ട്രീയമുണ്ട്, വ്യക്തമായ രാഷ്ട്രീയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പ്രതിപക്ഷത്തെയും അതുപോലെ തന്നെ ഈ ബി ജെ പിയെയും രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയം, അത് നമ്മൾ തിരിച്ചറിയേണ്ട രാഷ്ട്രീയമാണ്. കഴിഞ്ഞ ദിവസം ഏത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആർഷോയുടെ കയ്യിൽ നിന്നും മേടിച്ചു കൂട്ടിയിട്ടുണ്ട് മാധ്യമങ്ങൾ. ജനം ചാനലിലെ റിപ്പോർട്ടറിനെ അങ്ങ് നിർത്തി പൊരിച്ചു എന്ന് പറയാതെ വയ്യ. എസ് എഫ് ഐയുടെ പേരും പറഞ്ഞാണല്ലോ ആക്രമിച്ചതെന്ന് പറഞ്ഞപ്പോൾ പി എം ആർഷോ ചോദിച്ചത് നിങ്ങളത് കേട്ടോ, നിങ്ങളോട് ആര് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ കിടന്ന് ബബ്ബബ്ബ അടിക്കുന്ന ഏത് നമ്മുടെ സംഗി ചാനലിലെ മലം ചാനലിലെ റിപ്പോർട്ടറിനെ നമ്മൾ കണ്ടതാണ്.
എസ് എഫ് ഐയുടെ പേര് അല്ല, എസ് എഫ് ഐയുടെ പേര് പറഞ്ഞാണ് അല്ല എസ് എഫ് ഐയുടെ പേര് പറഞ്ഞ എസ് എഫ് ഐയുടെ പേര് പറഞ്ഞാണ് ഇത് കാട്ടിയെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്?
ഇതുപോലെ കൊലപാതകം നടത്തിയ അതിന് ഒരു ഉത്തരവാദിത്വം ഇല്ലേ ഈ സംഘടനയ്ക്ക്? അല്ല, അപ്പൊ ആ സംഘടനയ്ക്ക് ഉത്തരവാദിത്വമില്ലേ?
നിങ്ങൾക്ക് എവിടെ കിട്ടി വരാ? അല്ല, എവിടെ നിന്ന് ജനമല്ലേ?
ചുമതല ചുമതലയിൽ ചുമതലയിൽ ആ ചുമതലയിലിരിക്കുന്നല്ലേ, ആ ചുമതലയിലിരിക്കുന്ന ആളുകളാണല്ലോ,
അല്ല, ജനമല്ലേ? അല്ല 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 ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അല്ല, ഈ ജനം ടി വിയുടെ റിപ്പോർട്ടർക്ക് എവിടെ നിന്ന് കിട്ടി വരാ?
ആ ചുമതലയിലിരിക്കുന്ന ആളുകളാണല്ലോ, ആ ചുമതലയിൽ സ്വാഭാവികമായിട്ടും ആ ചുമതലയിലിരിക്കുന്ന ആളുകളാണല്ലോ.
എസ് എഫ് ഐയുടെ പേര് പറഞ്ഞാണ്. അല്ല, അങ്ങനെ അല്ല, അതല്ലല്ലോ അതല്ലല്ലോ നിങ്ങൾ ചോദിച്ചു, അല്ലല്ലോ അതല്ലല്ലോ നിങ്ങൾ ചോദിച്ചത്, അതല്ലല്ലോ, അത് അല്ല, ആയിക്കോട്ടെ, ആയി ആര് പറഞ്ഞു?
ആ ചുമതലയിൽ ഇരിക്കുമ്പോൾ ആ ക്യാമ്പസിനകത്ത് അതിന്റെ പേര് പറഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ അവിടെ നടക്കുന്നത്.
നിങ്ങൾ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി വരാ? അത് പറഞ്ഞു, എവിടെ നിന്ന് കിട്ടി വരാ?
കൃത്യമായി കൃത്യമായി ആ പേര് പറഞ്ഞായിരിക്കുമല്ലോ അവിടെ നടക്കണ്ടാവുക.
ആണെന്ന് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി വരാ?
ആ പേര് പറഞ്ഞായിരിക്കുമല്ലോ നടക്കണ്ടാവുക.
അല്ല, ആയിരിക്കുമല്ലോ എന്നോ ആയിരിക്കുമല്ലോ എന്നോ അങ്ങനെയാണ്.
സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ ആ സംഘടനയുടെ പേര് പറഞ്ഞിട്ട്.
അല്ല, എവിടെ നിന്ന് കിട്ടിയ വിവരം?
അപ്പോൾ ഒരു നേതാവ് ചെയ്യുന്നതിന് ഒരു ഉത്തരവാദിത്വം ഇല്ല.
അല്ല അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ല, ഞാൻ നിങ്ങൾ നിങ്ങളെ ചോദ്യം അല്ലല്ലോ, നിങ്ങൾ നിങ്ങൾ പറഞ്ഞതല്ലോ, അല്ല നിങ്ങൾ പറഞ്ഞതല്ലല്ലോ, നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
ഒരു നേതാവ്, ഒരു എസ് എഫ് ഐയുടെ ഒരു നേതാവ് അല്ല, ഒരു എസ് എഫ് ഐയുടെ ഒരു നേതാവ് ഒരു അതിക്രമം കാണിച്ചാൽ അതിന് സംഘടനയ്ക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേ? അല്ല, സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ്, സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യമാണ്.
അല്ല, നിങ്ങൾ പറഞ്ഞത് ആ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം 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 മറുപടി പറയാം മറുപടി പറയാം അല്ല മറുപടി പറയാം മറുപടി പറയാം മറുപടി പറയാം ആയിക്കോട്ടെ, മറു മറുപടി മറുപടി പറയാം നീ മറുപടി പറയാം.
എസ് എഫ് I എന്ന സംഘടനയുടെ ഒരു നേതാവ് അല്ലെങ്കിൽ ആ ചുമതലയിലിരിക്കുന്ന ആളുകൾ ഏതെങ്കിലും തരത്തിൽ കൊലപാതകമോ അല്ലെങ്കിൽ സ്ത്രീ പീഡനമോ എന്തെങ്കിലും നടത്തിയാൽ അതിന് സംഘടനയ്ക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേ?
നിങ്ങൾ പറഞ്ഞ ആദ്യം പറഞ്ഞ വാദം ഉണ്ടല്ലോ, അത് എവിടെ നിന്ന് കിട്ടി വരാം നിങ്ങൾക്ക്? എസ് എഫ് ഐയുടെ പേര് പറഞ്ഞാണ് സിദ്ധാർത്ഥിനെ ആക്രമിച്ചത് എന്ന വിവരം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയതാ? അത് തെറ്റായിട്ടുള്ള വിവരം. അതാണ് നിങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരിയല്ല എന്നാണ് പറഞ്ഞത്. അതിനകത്ത് ഉൾപ്പെട്ട എസ് എഫ് ഐക്കാരെ, അത് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, ഇവർ എസ് എഫ് ഐക്കാർ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ആ ഉൾപ്പെട്ട എസ് എഫ് ഐക്കാർ ഒരിക്കലും സംഘടന ആഗ്രഹിക്കാത്ത നിലയിലുള്ള ഇടപെടൽ നടത്തിയത്. അവിടെ അങ്ങനെ ആ ക്യാമ്പസിനകത്ത് ഈ നിലയിൽ ആരെങ്കിലും ഒരു വിദ്യാർത്ഥി ആക്രമിക്കുമ്പോൾ അതിൻ്റെ കൂടെ പോയി നിന്ന് തല്ലിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ തല്ലേണ്ട ആളുകളല്ല എസ് എഫ് ഐക്കാർ എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം. അതല്ലാത്ത നിലയിൽ അവരവിടെ പോയിട്ട് അതിൻ്റെ ഭാഗമായതുകൊണ്ടാണ് ഞങ്ങൾ പിടിച്ച് പുറത്താക്കിയത്. അവരെ ഉൾപ്പെടെ മാതൃകാപരമായി ശിക്ഷിക്കണം. അവർക്ക് ലഭ്യമാകുന്നതിലേക്കും വെച്ച് ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്.
സിദ്ധാർത്ഥിന്റെ ആത്മഹത്യക്ക് കാരണക്കാരായ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് എസ് എഫ് ഐയും സി പി എം നേതാക്കളും ഒക്കെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ധീരജിന്റെ കൊലക്കേസുമായി ബന്ധപ്പെട്ട് നിഖിൽ പൈലി ശിക്ഷിക്കപ്പെടണമെന്ന് ഒരിക്കൽ പോലും സതീശൻ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടാകില്ലെന്നേ. ഇന്നലെ പോലും മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സതീശനടുത്ത് ചോദിച്ചപ്പോൾ സതീശൻ എന്താണ് പറഞ്ഞത്? ധീരജ് വേറെ, സിദ്ധാർത്ഥ് വേറെ, നിഖിൽ പൈലി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, പുണ്യാളനാണത്രേ നിഖിൽ പൈലി എന്ന രീതിയിലാണ് സതീശൻ പ്രതികരിച്ചത്. ഈ സതീശനൊക്കെയാണ് സിദ്ധാർത്ഥിന് വേണ്ടി സംസാരിക്കാൻ, നീതിക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയാണെന്നൊന്നും ഞാൻ ഇനി പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും സിദ്ധാർത്ഥിന്റെ പേരും പറഞ്ഞ് നടത്തുന്ന അന്തിച്ചർച്ചകളും സിദ്ധാർത്ഥിന്റെ പേരും പറഞ്ഞ് ഇപ്പോൾ നടത്തുന്ന സമരങ്ങളുമൊക്കെ കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയാണെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഏത് വോട്ട് മേടിച്ച് അങ്ങോട്ട് ലോക്സഭയിലേക്ക് പോകാനുള്ള നമ്പറാണെന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അല്ല, ഞങ്ങളുടെ നിലപാട് അയാളല്ലാതെ ആ കൊലപാതകം നടത്തിയെന്നാണ്. അത് ക്യാമ്പസിന് പുറത്തു വെച്ച് നടന്ന സംഘർഷത്തിന്റെ ഇടയിൽ നടന്നതാണ്. സംഘർഷത്തിന്റെ സംഘർഷത്തിന്റെ ഇടയിൽ എസ് എഫ് ഐക്കാർ ഇയാളെ ഓടിക്കുകയായിരുന്നു ഓടിക്കുകയായിരുന്നു നൂറ് നൂറ്റമ്പത് മീറ്ററേക്ക് ഈ ചെറുപ്പക്കാരെ മുഴുവൻ ഓടിക്കുകയായിരുന്നു. അതിന്റെ ഇടയിൽ നടന്ന സംഘർഷമാണ് ഇത്. അങ്ങനെയല്ലല്ലോ, വിദ്യാർത്ഥി സംഘർഷം അല്ലല്ലോ.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് മേടിക്കാൻ, വോട്ട് ചോദിക്കാൻ യു ഡി എഫിനും ബി ജെ പിക്കും പ്രത്യേകിച്ച് വിഷയമില്ലാത്തതിൻ്റെ പേരിൽ, വിഷയ ദാരിദ്ര്യം നേരിടുന്നതിൻ്റെ പേരിൽ ദാ ഇപ്പോൾ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അത് വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി അവർ എല്ലാ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് മാധ്യമങ്ങളും കൂട്ടുനിൽക്കുകയാണ്. കലാലയങ്ങളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം വേണ്ട എന്ന് പറയുന്ന പക്ഷക്കാർക്കൊപ്പം നിൽക്കാൻ ഇത്തിരി പാടാണ്. അവർ അരാഷ്ട്രീയവാദികളാണ്. കോളേജുകളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം വേണം, മാറ്റി നിർത്തേണ്ടത് അക്രമ രാഷ്ട്രീയത്തെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.